ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളിവിടെ ഒരു വല വെച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വല വെക്കാനായിട്ട് പോകും. അപ്പോൾ ഒരു വല വെച്ച മീൻ നമ്മളില്ലേ ആ കൊല്ലിക്കകത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഒരെണ്ണം നമുക്കത് ഒരെണ്ണം കിട്ടിയായിരുന്നു. വല ഉടക്കി, ഈ വല വലിച്ചോണ്ട് നമ്മൾ വല ഉടക്കി വന്നു കണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളില്ല അങ്ങോട്ടില്ല അത് ഡാ ഡാ നമ്മളെ ഇവിടെ വല കൊടുത്ത് കേട്ടാ. ഇനിയിപ്പോൾ അതുകൂടി ഒരു തടവര ഇറക്കണം, ഇതുകൂടി ഒരു തടവര ഇറക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വല വെച്ചായിരുന്നു. ആ മീനിൻ്റെ വള്ളത്തെ കിടപ്പുണ്ട് കേട്ടോ.
ആ വല അവിടെ നിന്ന് അങ്ങോട്ട്
ആ നമ്മളെ ഈ കരിമീനുകൾ ഈ വലക്കകത്തിട്ടേക്ക് കേട്ടോ. ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയ വലയിലെ കരിമീനാണ്. എന്താ ഇത് നമ്മളിവിടെ തന്നെ ഇട്ട് കെട്ടും. നമ്മളില്ല അവിടെ വല വെച്ചേ, അവിടെ വല വെച്ച് ഇനിയിപ്പം ഇവിടെ ഒന്ന് തപ്പണം. തപ്പിയിട്ട് ആ വല രണ്ടും അടയ്ക്കണം നമുക്ക്. എടുത്ത് വിടാതെ പോയാ താഴെ പോയാ
താഴോട്ട് പോയി. ആ ഇതിന്റെ അടിയിൽ നിന്ന് പോയതാ, ചൂളം പോയേ.
ഈ ഇറമ്പ് മൊത്തം തടയണം.
ഈ ഇറമ്പ്
പടത്തോറും മതിഞ്ഞു പോയി.
വള്ളത്തിലാണോ?
ഏ ആയില്ലടാ,
ശകലം.
ശരിയല്ലേ? മേലെ വലിക്കാടാ. ഈ മേലെ കൂടുതൽ വലിക്കുന്ന ഈ അടി ഈ ഉള്ളും വല നിർത്തി നിർത്തി വരുന്നു. ഇങ്ങോട്ട് കയറി അടിവലി.
ആ വന്ന്
അപ്പാ ഇങ്ങോട്ട് അടി കുത്ത്
ശരിയാ. ഞാൻ പോയി കമ്പെടുത്തോണ്ട് കമ്പില്ലാതെ.
മതിയാ? വല മതിയാ? വല മതിയാ?
ആ വല മതി.
നമ്മൾ വലയെല്ലാം കറക്കി കുത്തി കേട്ടാ. വലയെല്ലാം കറക്കി കുത്തി. ശങ്കർ ബോയുടെ ഒരു കരിമീനുണ്ട്. ഇത് കരിമീനുണ്ട് കേട്ടോ. ശങ്കറിന്റെ പോയി.
ഇതിന്റെ അകത്തുണ്ടോ? നെഞ്ചത്ത് പിടിച്ചിട്ട്
ആ കരിമീൻ നമ്മളെ ഇവിടെ ഇപ്പം വൃത്തിയാക്കി കേട്ടാ. അടിയിലെ കളയൊക്കെ പറിച്ചെല്ലാം മാറ്റി. ഇനിയിപ്പം നമ്മുടെ ഈ വല ഈ വല നമുക്കിത് അണ നിൽക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് കറക്കണില്ല, ആ കുറ്റിയിലേക്ക് കറക്കണം. ഇനിയിപ്പം അങ്ങോട്ട് കറക്കി വെക്കുന്ന പരിപാടി അടുത്തത്. നമ്മളെ ഈ വല ഇങ്ങനെ കറക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കേട്ടെ,
നിങ്ങളോട് അതിനകത്ത് അറുപ്പ് അറുപ്പുമില്ല
ചിത്ര സ്ഥലമുണ്ട്, തുമ്പിയുണ്ട്.
കറക്കി ഇവിടെ വെച്ച്.
അറുപ്പ്
ആ
ഇനിയിപ്പോൾ നമുക്കിത് ഇത്രയും കൂടെ പണിയാനുണ്ട്.
അവിടെ ഒരു മറ്റേ ചെടിയൊക്കെ വിൽക്കുന്നൊരു സ്ഥലമുണ്ട്.
അപ്പം നമ്മൾ വള്ളത്തിൽ ഇട്ട രണ്ട് കരിമീനും ചത്തെന്ന് തോന്നുന്നു കേട്ടോ.
അവിടുന്ന് ഞാനൊരു ഒട്ടുമാവ് മേടിച്ചായിരുന്നു. ഇതൊന്നും കുറെ ചെടികളും എല്ലാം ഉണ്ടായിരുന്നു.
ആ രണ്ട് കരിമീൻ.
ഞാനന്നൊരു ഒട്ടുമാവ് മേടിച്ചു. ഈ വലിപ്പമുണ്ട് മാങ്ങ. ചേലനല്ല
നാടൻ
ആ എന്തോ ഒരു മാങ്ങ ഈ വലിപ്പമുണ്ട് മാങ്ങ. പപ്പരയ്ക്കാ പോലെ ഇരിക്കും.
ആ അതിനകത്ത് വല്ലതും പിടിച്ചാ?
മാവാണോ വായിക്കുന്നത്?
രണ്ടു വർഷത്തിന് മുമ്പേ ഒരു ഷീറ്റിക്ക് മാങ്ങ പിടിച്ചായിരുന്നു.
അല്ല, ഇപ്പൊ ഇപ്പം പിടിച്ചിട്ടുണ്ടോ?
ഇപ്പം ഒരു അഞ്ചെട്ട് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. അത് ഇന്നലത്തെ വീഡിയോക്കകത്ത് ആ കൊച്ച് നമ്മുടെ മോള് ഒരു മാങ്ങ പൊക്കി കാ ഉണ്ട്, ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ വലിപ്പമുണ്ടോ മാങ്ങ?
ഞാൻ കാണാം.
നമ്മൾ രണ്ടാമത് ഒതുക്കായ ശങ്കറിന്റെ പോയാ.
അയ്യോ ദേവ, ഉടുപ്പിലല്ലെന്നാ ഈ സൈഡിൽ ഇരിക്കുവായിരുന്നു. നേരത്തെ ഉടുപ്പിൻ്റെ അകത്ത് എടുത്ത് ഈ അങ്ങോട്ട് അടിച്ച് സൈഡിൽ ഇരിക്കുവായിരുന്നു.
ആ
നേരത്തെ ഉടുപ്പിൻ്റെ അകത്ത് ഉടുപ്പ് പിടിച്ചു, പക്ഷെ സൈഡിൽ
ഒരു കരിമീൻ ശങ്കറിന്റെ ഉടുപ്പിന്റെ സൈഡ് നമ്മൾ രണ്ടാമത്തെ ഒതുക്ക് കഴിഞ്ഞ കേട്ടോ.
ആ
ഇനിയിപ്പം ഈ വല, ഇതാണ് തെളിവല. ഈ തെളിവല നമ്മൾ കറക്കി നമ്മളിത് ഇവിടെ കൊണ്ടുവരും. ഇനി ഇത് ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഉള്ളത് ഇങ്ങോട്ട് മാറിക്കോളൂ.
ഇവിടെ ചൂളപ്പുഴ
നമ്മുടെ ഈ ഇതിൻ്റെ അടിയിൽ ഇത് കണ്ടു, ഇതേ കാണുന്ന ചവറുണ്ട്, മുള്ളലും മാങ്ങാനാറി. ഇതാ നമ്മൾ മാങ്ങാനാറി എന്ന് പറയുന്നത്. ഇതാണ് ഇതാണ് നമ്മൾ മാങ്ങാനാറി എന്ന് പറയുന്നത്. അതൊക്കെ നിലത്തുണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് ഇതിനകത്തൊക്കെ പാത്തിരിക്കുവേ കരിമീൻ. ഇനിയിപ്പോ ആ വല ഒട്ടിക്കാൻ എന്താ അപ്പന്റെ കരിമീൻ.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ചെമ്പല്ലി കടിച്ചു പിടിച്ചൊരുത്തൻ ചത്തായിരുന്നു.
ആ മിനിഞ്ഞാ നാലാം നടക്കണ്ടല്ലേ ആ വൈഫ് പറഞ്ഞാലുണ്ട്. അതിന് മുന്നേ ഒരു ഒന്നര മാസത്തിന് മുന്നേ വേറെ ഇതേ കണക്ക് ചെമ്പല്ലി കടിച്ചു പിടിച്ച് ഇറങ്ങിപ്പോയി.
ആ അത് പുള്ളി അത് ചൂണ്ടയിട് ഇട്ട പുള്ളിക്കല്ലേ ഒരു ഒന്നര മാസം അത് ശേഷം ചെമ്പല്ലി അതിനൊന്നും കുറെ കമന്റും വന്നു.
ആ
അതിന് വേറെ തന്നെ കുറച്ച് പേരുണ്ട്, അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. അതോലെ കൊല്ലി.
നമ്മൾ ഈ വല കയറ്റിയേക്കും കേട്ടോ. അവരിത് പിള്ളേർ
അതെന്നാ
വെളിയിൽ പോയാലോ?
പോയ ചാടിയ
ചാടിയില്ല, വെളിയിൽ പോയി.
ശങ്കർ ബോയുടെ കയ്യിലുണ്ട്. ആ അപ്പനും ഇല്ല ഒരു അപ്പനും അപ്പനെടുക്കുന്ന പള്ളഫ്രീയാന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ചെറുപ്പമല്ലേ? കൊണ്ടുപോവാ കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ മടിയിട്ടീര്. നമ്മളിപ്പം ഇത്രയും പോർഷനാക്കി കേട്ടോ. ഉണ്ടോ, അത് തൊട്ടടുത്തായി നമ്മുടെ നമ്മുടെ കൈവെള്ളക്കകത്ത് നമ്മളിപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ എത്ര ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ചെറുമീൻ. വള്ളത്തെ ഇപ്പോൾ ശങ്കർ ബോ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
വള്ളത്തിൽ ഇപ്പോൾ ഒരെണ്ണം പിടിച്ചു. ആ ഇട്ടോ ഇങ്ങോട്ട് ഇട്ടോ. ഈർക്കില് ഈ ഈർക്കില നമുക്ക് ഈ വല കണ്ട, ഇത് തടവല, അത് ഉള്ളുമ്പലേ ആ വല രണ്ടും കൂടെ ജോയിൻ ചെയ്യും. രണ്ടും കൂടെ കണക്ട് ചെയ്യാനായിട്ടാണ് ഈ ഈർക്കില്.
ഭയങ്കര പാടാടാ.
ഒരു കരിമീൻ കിടക്കുന്നതാണ്. ശരി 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 ശരി. അത് തട്ടാ. ഓ കരിമീൻ വള്ളത്തിൽ ഈ വലയിലുണ്ടോ?
ഒരെണ്ണം ഇപ്പം ചാടി പോയത്
പുറം ചാടിപ്പോയ പോക്കല്ല.
രണ്ടു മൂന്ന് കിലോ തന്നെ ചാടിപ്പോയി. വലയും അത് വല
വരാ കരിമീൻ. എടാ കരിമീനായിരുന്നടാ.
അപ്പൊ ആ
വരുന്ന
അയ്യോടാ, കഷ്ടമാന്ന് നോക്കണേ. വലുത് പോയി.
വലയും തപ്പിക്കോ, വലയിടാത്തുണ്ട്, വലയിടാത്തുണ്ട്.
വലകളകത്തുണ്ട്, പക്ഷെ അത് പോകാൻ നോക്ക്. ഇത് വരാല്, ഇവിടെ ഒരു വരാലുണ്ട്. പാട് പ്രയാസം പോവും ചിലപ്പോ.
ആ
എന്നാടാ എന്നാ
ഉം.
വെളിപ്പാടാ.
ഇല്ലില്ല, ഇവിടെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ കേറില്ല.
ഈ പറ്റ മുള്ളൻ നിപ്പുണ്ട് കേട്ടാ. എടാ നിങ്ങൾ ഈ വല കുത്തിയിരിക്കുന്ന മുള്ളൻ്റെ മേളിലാണല്ലോ.
ഞാൻ മുഴുവൻ
പിന്നെ ഈ മുള്ളൻ്റെ മേളിൽ ഈ വലയൊന്നും ഉടക്കൂലേ.
ആ അപ്പൊ ഇതൊന്ന് അങ്ങോട്ട് ഇട്ടേ.
നീ അത് ഇറ.
ഇതാ ശങ്കര, ഇതൊന്ന്
ഞാൻ
കരിമീനും വരാലും. ശങ്കർബോയുടെ കരിമീൻ എന്താടാ? ആ അടുത്ത കരിമീൻ ശങ്കറിൻ്റെ കയ്യിലുണ്ട്. അടുത്ത കരിമീൻ ശങ്കർബോയുടെ കയ്യിലുണ്ട്. മുള്ളൻ പറിക്കുമല്ലേ അപ്പൊ?
ആ കലകുന്ന എന്തെങ്കിലും കയറി പിടിക്കും.
മയില് പോലെ ഇത്
ഇളക്കുവാ.
കേട്ടാ. ഒരു കാരിയും ഒരു കരിമീനും. ഇത് നോക്കി, ഇത് കണ്ട ആ കാരീനെ പിടിക്കാനായിട്ട് ഞാൻ പെടാപ്പാട് എപ്പോഴാ അത് കരിമീൻ വെള്ളത്തിൽ ഇത് ഭയങ്കര റിസ്ക്കാ കേട്ടോ. അതാണ് മീൻ്റെ കേട്ടിട്ട് നമുക്ക് കാരീനെ നമ്മൾ കളഞ്ഞ്. ഇതാ നില്ലടാ നില്ലടാ, രണ്ട് കരിമീനാന്നല്ലേ?
അല്ലാതെ കാര്യം അല്ലെന്ന് ഉടക്കുന്നു ഞാനത് സൂക്ഷിച്ചു.
കരിമീൻ രണ്ട് കരിമീൻ നോക്കിക്കോട്ടെ.
കാര്യം പിടിച്ചതാ.
ഇത് വിളിച്ചതാണെന്ന് തോന്നുന്നു. ആ കരിമീനാ.
ഇല്ലേ ഇല്ലേ, ഇന്നൊന്ന് എടുത്തോട്ടെ.
ഇപ്പോൾ ഒരു കരിമീൻ ഇവിടെ പോയി. ഇതാണോ ഒരു പരിപാടി?
വേണ്ട, ഒന്ന് എടുത്തോട്ടെ.
അകത്തോട്ട് പോയിട്ടുണ്ടോ?
രണ്ട്. എന്താ എന്താ എന്താ? ആ വലിച്ചിട്ട് വലിച്ചിട്ട് ഇളക്കിയാടാ, ഇളക്കിയാ അപ്പാ.
ആ
ആ ഇങ്ങ് പിടി. തടാ, നീ പൊങ്ങെന്ന് പറഞ്ഞ അങ്ങനെ മുറിക്കാതെ രണ്ടും കൂടെ പൊക്കുമല്ലേ.
ഇളക്കി പോയി. എന്നിട്ട്
ഈ വലയുടെ ഉള്ളു ഇപ്പുറത്തോട്ടും വന്ന് മറിയല്ലേ കേട്ടാ. ഈ തടവലയുടെ പൊക്കടാ.
പൊക്കുമല്ലേ?
ആ പൊക്ക്. നിന്റെ പുറ നിന്റെ പുറ പുറ പുറ. നമ്മുടെ ഈ തടവലയ്ക്കകത്ത് കരിമീൻ വെള്ളത്തിൽ രണ്ടെണ്ണം വന്ന് ഇതിന്റെ ഞാൻ കലമെടുത്തോണ്ട് വരാം.
ഇവിടെ
കായ ജീവനോടുള്ള ആണെങ്കിൽ
പല പല അറിഞ്ഞായിരുന്നു.
ഇതൊക്കെ നല്ലപോലെ മറിച്ചിട്ടില്ലേ. ഇവിടെ ജീവനോടുള്ള ആണെങ്കിൽ ഇനിയിപ്പോ കളയാം കേട്ടോ.
ഇങ്ങോട്ട് വരണേ, അണ്ണ ഇങ്ങോട്ട് വരണേ. അണ്ണാ അത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തു എന്തൊക്കെയാണ് ഇങ്ങോട്ട് തന്നെ തടവല വലിച്ച് മാറ്റേണ്ടത് ഇങ്ങോട്ട് തന്നെ.
ഇത് മൂടി കിടക്കും.
ആ അപ്പം കാര്യം എടുക്കും, കാര്യം എടുക്കും.
ഇതൊക്കെ ഈ തടവലയുടെ അകത്ത് രണ്ടെണ്ണം കിടക്കും.
അല്ല നീ മുറിച്ചാ ഇവിടെ. അപ്പൊ അങ്ങോട്ടൊന്നുമില്ലേ വേറെ?
ഉണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്, ഉണ്ട്. അവിടെ ഇതായിട്ട്
എടാ ഇത് ഞാനിത് കാര്യം കൊടുക്കും.
കാര്യനെ എടുക്കുവാടാ.
ആ
അപ്പൊ കാര്യം എടുത്താ? ഏ എന്നാ കേട്ടോ.
കരിമീൻ പൊങ്ങിയിറക്കും.
ആ വലക്കകത്ത് അത് പറഞ്ഞല്ലോ ശങ്കരെ.
അറിയത്തില്ല, നോക്കണം.
എന്നാ നിക്കപ്പോ ഇതൊന്നും എടുക്കട്ടെ.
പോയിട്ടുണ്ട്.
ഉണ്ട്.
പയ്യെ മുട്ടിയത്
ഇവിടെ കിടക്കണ
ഇവിടെ അവിടെ കാണുന്ന എനിക്ക് ദൂരത്തേക്ക് കാണാൻ
ഉണ്ടോ? ഇല്ല. അങ്ങോട്ട് അങ്ങോട്ട്. കണ്ടാ കരിമീൻ?
ഉം.
ഇല്ല. കുറച്ച് ശങ്കര ഇല്ല, നല്ല പച്ച ഇല്ലേ? അപ്പൻ്റെ കൈയുടെ നേരെ താഴെ ഇല്ലേ കരിമീൻ?
അപ്പൻ്റെ അതേ തന്നെ.
അടിയിലേക്ക് പോയെ. അപ്പന് ശങ്കർ പോരെ കരിമീനെ.
എന്താ കാണാൻ
ഈ വല അങ്ങ് വലിച്ചു മാറണം. ശങ്കർ ഒരു കാര്യം, ആ വള്ളം നീ ഇങ്ങോട്ട് വിടും.
ഈ വല ഇങ്ങോട്ട് മാറ്റി
നമ്മളത്
അത് കെട്ടി വെക്കാം.
കരിമീൻ. ഇത് നമുക്ക് ആദ്യം വെച്ച വലയിലെ മീനാണ്. ഇവനെ നമുക്ക് ഇതിനകത്ത് തട്ടിയത്
ഓക്കെ, നിങ്ങൾ
നീ ചത്തുപോയി.
കരിമീൻ.
ഇത് വള്ളത്തിൽ അപ്പുറത്ത്
ചാടി അപ്പുറം പോകല്ലേ. സ്ഥലം വേണമായിരുന്നു ഇവിടെ. അതോ ചാടിയ സ്ഥലത്തെ മുട്ടി.
എനിക്കാണ് ഫ്രീ അല്ലേ?
സ്ഥലം അപ്പുറത്തോട്ട് വെക്കാൻ
ഇവിടെ തൊട്ട് വെക്കണ
ഓ, അതിനകത്തൊരു കാര്യം ഞാൻ ഇട്ടെൻ്റെ പൊളയടാ.
കാരി ചാടി ചാടി കുടുങ്ങും.
എന്നാടാ
കൈ കൈയെടുത്തത് അല്ല, അണ്ണ എടുത്തിട്ട ആ ഇത്
കാര്യേ
കരിമീൻ
കരിമിന്റെ മൂട്ടി തള്ളിയാണ് തള്ളിനൊക്കെ എടുത്ത് ഇട്ടായിരുന്നു. ഞങ്ങൾ കഴച്ചു
പള്ളത്തി
വിളക്കണ്ടേ വെള്ളത്തിൽ
കാരി ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നത്.
ഒന്നല്ല, രണ്ട് കാര്യം
കരിമീൻ പള്ളത്തി
തല ഇങ്ങോട്ട് എടുത്തിട്ട് കുടഞ്ഞ്
അതൊക്കെ ഒറ്റടി നല്ല രീതിയിൽ എല്ലാം എനിക്കാണല്ലോ.
നമ്മളെ ഇതൊരു ഇതൊരു അഞ്ച് ആറ് കിലോ കരിമീനുണ്ട് കേട്ടോ.
എല്ലാം കൂടെ
അതെ, ഈ വലയെ നമുക്ക് ഇപ്പം വലയെ നമുക്ക് കിട്ടിയത് ഈ കരിമീൻ, ഈ കരിമീൻ ഇതൊരു ആറ് കിലോളം ഉണ്ട്.
ആ വലയുടെ
ഇത് ഇവനെ നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി ഒന്ന് വെക്കാം.
വല തിരിച്ചിടാ.
വെള്ളം
അതുകൊണ്ട് മാറ്റി ഒന്ന് വെക്കാം. നമ്മളെ രാവിലെ കിട്ടിയ ഒരു കരിമീനൊക്കെ വല്ലാണ്ടായ പൊങ്ങിയാണ് അല്ലേ. നമ്മുടെ ആ കാരി എത്തും, പക്ഷെ കരിമീൻ ചാകത്തില്ല. നമ്മൾ വെള്ളത്തിൽ മുക്കിടാൻ പോകും നമ്മൾ പോണ വരെ.
അവിടെ അവിടെ മുക്കിയിട്ടുണ്ട്, അവിടെ കിടന്നോളും. നമുക്ക് ഇവിടുത്തെ രാവിലെ രാവിലെ കിട്ടിയ കരിമീൻ അത് ഒരെണ്ണം പ്രശ്നമായിട്ട്
ഇപ്പം മലയാളം എടുത്ത കരിമീൻ അതിലിട്ടോ? അതാ
ഇല്ല. ഈ കരിമീനെ കളഞ്ഞേക്കുക കേട്ടോ.
ഏതാ
ഇത് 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 മുങ്ങിക്കിടക്കുക, അത് ഇട്ടേക്കാണ്.
ഇട്ടേരി
ഉപ്പേരി. അണ്ണാ അണ്ണാ ഈ കൊല്ലിനകത്ത് വലയും കയറ്റി
അതുകൂടാതെ നമ്മുടെ കലം ദേ ഇവിടെ ഇങ്ങനെ നമ്മൾ മുക്കി വിട്ടിട്ടുണ്ട്. നോക്കിക്കേ,
എന്താ ഏ കൊല്ലിനകത്ത് കയറ്റി കടാരി കയറ്റി വെക്കാനോ?
കരിമീനൊക്കെ നല്ല ഫ്രഷായിട്ട് ഇതേ കിടക്കും.
അത് കൊല്ലിനകത്ത് വല കയറ്റി കടാലിൻ്റെ അടിയിൽ.
നമ്മളേ
രണ്ട കാര്യമുണ്ട് അല്ലി പഠിപ്പിച്ചിട്ടായി
കലത്തിലേക്ക് കാണാം. നമ്മുടെ കിട്ടിയ കരിമീനും വരാലും
പത്തിലുണ്ടോടാ?
പത്തല്ല നേരെ പത്തല്ല പത്ത് എന്നാൽ പത്ത് പതിമൂന്ന് കിലോ മേളിലുണ്ടെന്ന് തോന്നുന്നല്ലേ ഞങ്ങളെ.
ഇയാൾ എന്നാ വിലക്കാ എടുക്കുന്നത്?
ആര് ആ പുള്ളി എടുക്കുന്നില്ല.
ഇല്ല, പിന്നെ രാവിലെ വന്ന് ചോദിച്ചു.
അണ്ണാ അങ്ങോട്ട്
ആ
ആ പോ പോട്ടെ പോട്ടെ.
അതിൻ്റെ അടി കയറ്റി വെക്കുന്ന രീതി അവിടെ ചെന്നിട്ട്.
ഇപ്പം നമുക്ക് തപ്പി കിട്ടിയത് അതേ നോക്കി ചെറുതാ കണ്ട. പൊക്കോ പൊക്കോ. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ രണ്ട് വലയിലെ മീനാണ് അത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ കരിമീൻ കച്ചവടമായിരിക്കും കേട്ടോ. ഇപ്പം സമയം പോയി, അപ്പം റോഡേ കച്ചവടം ആയിരിക്കത്തില്ല. റോഡേ കച്ചവടം ഇന്ന് ദു റോഡേ കച്ചവടം ആയിരിക്കത്തില്ല. കാരണം കരിമീൻ റോഡേ വിറ്റ് പോകാൻ പാടാ.
ഉം.
എല്ലാവരും ഈ സിലോപ്പി തൂളി അങ്ങനെയുള്ള ചെറിയ ഐറ്റം മേടിക്കുന്നവരാ റോഡേൽ. ഇല്ലേ വലിയ വലിയ കാറുകാർ സാമ്പത്തികമുള്ളവർ വരണം.
ആ ഇവിടുന്ന് അങ്ങോട്ട് കയറണം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞങ്ങൾ പണിയും കഴിഞ്ഞ് ഇനി പോരുവാ കേട്ടാ. മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഓ, ഒരു കയറ്റമാണ് ശകലം പ്രയാസം.
ആദ്യം കല്ലം താപ്പ, എന്നിട്ട്
ശങ്കർബോ ശങ്കർബോ കയ്യെ വലിക്കാവുള്ളേ, കാല്
രണ്ടുപേരും കൈ തന്നു താപ്പ പിടിച്ചേ.
വിട്ടേര് വിട്ടേര്.
അതാവുമ്പോ എനിക്ക് ബാലൻസ് കിട്ടും.
ഇല്ല ഇല്ല, വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ, എൻ്റെ കാല് മറ്റേക്കാൾ ഒരുപാട് അകത്താണ്. അപ്പം നമുക്കത് കിട്ടിയ മീൻ രണ്ട് വല വെച്ചാൽ രണ്ട് വലയിലെ മീനാ കേട്ടാ. കരിമീൻ മാത്രമേ ഉള്ളൂ, ഒരു വരാല് രണ്ട് കാരി.
കാരി ഉടക്കി കിടപ്പുണ്ടോ?
ഉം.